Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സാംക്രമിക രോഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ രോഗം ചിക്കൻ പോക്സ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സാംക്രമിക രോഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ രോഗമാണ് chicken pox. Kerala civil supplies വിപണിയിലിറക്കുന്ന അരി K rice. Kerala civil supplies വിപണിയിലിറക്കുന്ന അരിയാണ് കെ റൈസ്. എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും പോളിസികൾ ലഭ്യമാക്കുന്ന ഒറ്റ ഓൺലൈൻ പ്ലാറ്റ്ഫോം ബീമാസുഗം. എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും പോളിസികൾ ലഭ്യമാകുന്ന ഒറ്റ ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ബീമാസുഗം. ബീമാസുഗം എന്ന ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ മേൽനോട്ടം വഹിക്കുന്നത് I R D A I അല്ലെങ്കിൽ ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയാണ്. എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും പോളിസികൾ ലഭ്യമാക്കുന്ന ഒറ്റ ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ബീമാസുഗം. ഏകദിന ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം അഫ്ഗാനിസ്ഥാന്റെ മുഹമ്മദ് നബിയാണ്. ഏകദിന ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരമാണ് അഫ്ഗാനിസ്ഥാന്റെ മുഹമ്മദ് നബി. കേന്ദ്ര സർക്കാരിന്റെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപടിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം തമിഴ്നാട്. കേന്ദ്ര സർക്കാരിന്റെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപടിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനമാണ് തമിഴ്നാട്. ലക്ഷദ്വീപിൽ നിലവിൽ വരുന്ന ഇന്ത്യയുടെ പുതിയ നാവിക താവളം I N S Jatayu. ലക്ഷദ്വീപിൽ നിലവിൽ വരുന്ന ഇന്ത്യയുടെ പുതിയ നാവിക താവളമാണ് I N S Jatayu. മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടി kerala മൃഗസംരക്ഷണ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് എ ഹെൽപ്പ്. മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടി kerala മൃഗസംരക്ഷണ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് എ ഹെൽപ്പ്.
പി ജെ ആന്റണി പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് കരിവെള്ളൂർ മുരളി. പി ജെ ആന്റണി പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് കരിവെള്ളൂർ മുരളി. ഗുരുവിന്റെ വഴിയിൽ എന്ന കൃതി രചിച്ചത് ഡോക്ടർ ഓമന ഗംഗാധരൻ. ഗുരുവിന്റെ വഴിയിൽ എന്ന കൃതി രചിച്ചത് ഡോക്ടർ ഓമന ഗംഗാധരനാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി രചിച്ച കൃതിയാണ് ഗുരുവിന്റെ വഴിയിൽ. ഗുരുവിന്റെ വഴിയിൽ എന്ന കൃതി രചിച്ചത് ഡോക്ടർ ഓമന ഗംഗാധരൻ. സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവത്തിന് വേദിയായത് തൃശൂരാണ്. സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവത്തിന്റെ വേദി തൃശൂർ. കലോത്സവത്തിന്റെ പേര് വർണ്ണപ്പകിട്ട് എന്നായിരുന്നു. സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവത്തിന്റെ വേദി തൃശൂർ. കലോത്സവത്തിന്റെ പേര് വർണ്ണപ്പകിട്ട്. അടുത്തിടെ പേസ് എന്ന ഭൗമ നിരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ചത് നാസയാണ്. അടുത്തിടെ പേസ് എന്ന ഭൗമ നിരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ചത് നാസ. kerala പോലീസിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്ത ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. kerala പോലീസിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്ത ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. ഏറ്റവും കുറവ് പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്ത ജില്ല പത്തനംതിട്ട ജില്ലയാണ്. kerala പോലീസിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്ത ജില്ല തിരുവനന്തപുരം ജില്ല. ഏറ്റവും കുറവ് പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്ത ജില്ല പത്തനംതിട്ട ജില്ല. പ്രഥമ അംബേദ്കർ അയ്യൻകാളി അവാർഡ് ലഭിച്ചത് കൊടിക്കുന്നിൽ സുരേഷിന്. പ്രഥമ അംബേദ്കർ അയ്യൻകാളി പുരസ്കാരം ലഭിച്ചത് കൊടിക്കുന്നിൽ സുരേഷിനാണ്. സംവരണ സമുദായങ്ങളിലെ മികച്ച പാർലമെന്റേറിയന് നൽകുന്ന പുരസ്കാരമാണ് അംബേദ്കർ അയ്യങ്കാളി പുരസ്കാരം. പ്രഥമ അംബേദ്കർ അയ്യൻകാളി പുരസ്കാരം ലഭിച്ചത് മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താനം സ്മാരക പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താനം സ്മാരക പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയ്ക്ക് വേദിയായ ജില്ല എറണാകുളം ജില്ലയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയ്ക്ക് വേദിയായ ജില്ല എറണാകുളം ജില്ലയാണ്. kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയാണ് ചലച്ചിത്രമേള സംഘടിപ്പിക്കുന്നത്. kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയാണ് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേള സംഘടിപ്പിക്കുന്നത്. അഞ്ചാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേള അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയ്ക്ക് വേദിയായ ജില്ല എറണാകുളം ജില്ലയാണ്. The green border എന്ന ചിത്രമാണ് ഉദ്ഘാടന ചിത്രമായിട്ട് പ്രദർശിപ്പിച്ചത്. അഞ്ചാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയിലെ ഉദ്ഘാടന ചിത്രമായത് the green border എന്ന ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയ്ക്ക് വേദിയായ ജില്ല ആലപ്പുഴ ജില്ലയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയ്ക്ക് വേദിയായ ജില്ല ആലപ്പുഴ ജില്ലയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയ്ക്ക് വേദിയായ ജില്ല എറണാകുളം ജില്ലയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അണ്ടർ പത്തൊൻപത് ഏകദിന പുരുഷ ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അണ്ടർ നയൻറ്റീൻ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. ഫൈനലിൽ ഇന്ത്യയെയാണ് പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അണ്ടർ നയൻറ്റീൻ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ഓസ്ട്രേലിയ, റണ്ണേഴ്സ് അപ്പ് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വി ടി ഭട്ടതിരിപ്പാട് പുരസ്കാരം നേടിയത് കലാമണ്ഡലം ഗോപിയാശാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വി ടി ഭട്ടതിരിപ്പാട് പുരസ്കാര ജേതാവ് കലാമണ്ഡലം ഗോപി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വി ടി ഭട്ടതിരിപ്പാട് പുരസ്കാര ജേതാവ് മുണ്ടൂർ സേതു മാധവനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വി ടി ഭട്ടതിരിപ്പാട് പുരസ്കാര ജേതാവ് മുണ്ടൂർ സേതു മാധവൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വി ടി ഭട്ടതിരിപ്പാട് പുരസ്കാര ജേതാവ് മുണ്ടൂർ സേതുമാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വി ടി ഭട്ടതിരിപ്പാട് പുരസ്കാര ജേതാവ് കലാമണ്ഡലം ഗോപി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അക്ബർ കക്കട്ടിൽ പുരസ്കാര ജേതാവ് മനോജ് ജാദവേദർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അക്ബർ കക്കട്ടിൽ പുരസ്കാര ജേതാവ് മനോജ് ജാദവേദറാണ്. മനോജ് ജാദവേദറെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരത്തിന് അർഹമാക്കിയ കൃതിയാണ് മാന്ത്രികനായ മാൻഡ്രേക്ക്. മാന്ത്രികനായ മാൻഡ്രേക്ക് എന്ന കൃതിക്കാണ് മനോജ് ജാദവേദർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരം ലഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അക്ബർ കക്കട്ടിൽ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അക്ബർ കക്കട്ടിൽ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രനാണ്. സുഭാഷ് ചന്ദ്രനെ അവാർഡിനർഹമാക്കിയ കൃതിയാണ് സമുദ്രശില. സമുദ്രശില എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരം സുഭാഷ് ചന്ദ്രന് ലഭിച്ചത്. തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്ന സംസ്ഥാനം തമിഴ്നാടാണ്. തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്ന സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ പതിനെട്ടാമത്തെ വന്യജീവി സങ്കേതമാണ് തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മഭൂഷൺ പുരസ്കാരത്തിന് അർഹരായ മലയാളികളാണ് ജസ്റ്റിസ് എം ഫാത്തിമ ബീവി, ഒ രാജഗോപാൽ എന്നിവർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മഭൂഷൺ പുരസ്കാരത്തിന് അർഹരായ മലയാളികളാണ് ജസ്റ്റിസ് എം ഫാത്തിമ ബീവിയും ഒ രാജഗോപാലും. ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മഭൂഷൺ പുരസ്കാരത്തിന് അർഹരായ മലയാളികളാണ് ജസ്റ്റിസ് എം ഫാത്തിമ ബീവിയും ഒ രാജഗോപാലും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരത്തിന് അർഹരായ മലയാളികളാണ് കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണൻ, തെയ്യം കലാകാരൻ ഇ പി നാരായണൻ, നെൽ കർഷകൻ സത്യനാരായണൻ ബളേരി, ആധ്യാത്മിക ആചാര്യൻ മുനി നാരായണ പ്രസാദ്, എഴുത്തുകാരി അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി, എഴുത്തുകാരൻ ചിത്രൻ നമ്പൂതിരിപ്പാട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരത്തിന് അർഹരായ മലയാളികളാണ് കഥകളി ആചാര്യനായിട്ടുള്ള സദനം ബാലകൃഷ്ണൻ, തെയ്യം കലാകാരൻ ഇ പി നാരായണൻ, നെൽ കർഷകൻ സത്യനാരായണൻ ബളേരി, ആധ്യാത്മിക ആചാര്യൻ മുനിനാരായണ പ്രസാദ്, എഴുത്തുകാരി അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി, എഴുത്തുകാരൻ ചിത്രൻ നമ്പൂതിരിപ്പാട്. ഇതിൽ ചിത്രൻ നമ്പൂതിരിപ്പാടിനും മരണാനന്തര ബഹുമതിയായിട്ടാണ് പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരത്തിന് അർഹരായ മലയാളികളാണ് കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണൻ, തെയ്യം കലാകാരൻ ഇ പി നാരായണൻ, നെൽ കർഷകൻ സത്യനാരായണൻ ബളേരി, ആധ്യാത്മിക ആചാര്യൻ മുനി നാരായണ പ്രസാദ്, എഴുത്തുകാരി അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി, എഴുത്തുകാരൻ ചിത്രൻ നമ്പൂതിരിപ്പാട്. ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനത്തിന് പ്രമേയമായത് നാരീ ശക്തിയാണ്. ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം നാരീ ശക്തി. ഇനി നമുക്ക് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം.
ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സാംക്രമിക രോഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ രോഗം chicken pox. Kerala civil supplies വിപണിയിലിറക്കുന്ന അരി കെ റൈസ്. എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും പോളിസികൾ ലഭ്യമാകുന്ന ഒറ്റ ഓൺലൈൻ പ്ലാറ്റ്ഫോം ബീമാ സുഗം. ഏകദിന ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം അഫ്ഗാനിസ്ഥാന്റെ മുഹമ്മദ് നബി. കേന്ദ്ര സർക്കാരിന്റെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നടപടിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം തമിഴ്നാട്. ലക്ഷദ്വീപിൽ നിലവിൽ വരുന്ന ഇന്ത്യയുടെ പുതിയ നാവിക താവളം I N S Jatayu. മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടി kerala മൃഗസംരക്ഷണ വകുപ്പ് ആരംഭിച്ച പദ്ധതി എ ഹെൽപ്പ്. പി ജെ ആന്റണി പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് കരിവെള്ളൂർ മുരളി. ഗുരുവിന്റെ വഴിയിൽ എന്ന കൃതി രചിച്ചത് ഡോക്ടർ ഓമന ഗംഗാധരൻ. സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവത്തിന് വേദിയായത് തൃശൂർ. അടുത്തിടെ പേസ് എന്ന ഭൗമ നിരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ചത് നാസ. kerala പോലീസിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്ത ജില്ല തിരുവനന്തപുരം. പ്രഥമ അംബേദ്കർ അയ്യൻകാളി പുരസ്കാര ജേതാവ് കൊടിക്കുന്നിൽ സുരേഷ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താനം സ്മാരക പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയ്ക്ക് വേദിയായ ജില്ല എറണാകുളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയ്ക്ക് വേദിയായ ജില്ല ആലപ്പുഴ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അണ്ടർ നയൻറ്റീൻ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ഓസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വി ടി ഭട്ടതിരിപ്പാട് പുരസ്കാര ജേതാവ് കലാമണ്ഡലം ഗോപി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വി ടി ഭട്ടതിരിപ്പാട് പുരസ്കാര ജേതാവ് മുണ്ടൂർ സേതുമാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അക്ബർ കക്കട്ടിൽ പുരസ്കാര ജേതാവ് മനോജ് ജാദവേദർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അക്ബർ കക്കട്ടിൽ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രൻ. തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്ന സംസ്ഥാനം തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മഭൂഷൺ പുരസ്കാരത്തിന് അർഹരായ മലയാളികൾ മരണാനന്തര ബഹുമതിയായി ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്കും ഒ രാജഗോപാലിനും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരത്തിന് അർഹരായ മലയാളികൾ കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണൻ, തെയ്യം കലാകാരൻ ഇ പി നാരായണൻ, നെൽ കർഷകൻ സത്യനാരായണൻ ബളേരി, ആധ്യാത്മിക ആചാര്യൻ മുനി നാരായണ പ്രസാദ്, എഴുത്തുകാരി അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി, എഴുത്തുകാരൻ ചിത്രൻ നമ്പൂതിരിപ്പാട്. ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനത്തിന് പ്രമേയമായത് നാരീശക്തി.